അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച രാവും പകലും വളരെയധികം മഹത്വമുള്ള സമയങ്ങളാണ്. നാം വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ട ദിക്റുകളും സ്വലാത്തുകളും ഖുർആനും നിസ്കാരവും നാം അധികരിപ്പിക്കേണ്ട സമയങ്ങളാണ്. സമുദ്രനുരയോളം പാപങ്ങളുണ്ടെങ്കിൽ ആ പാപങ്ങളൊക്കെ പൊറുക്കാൻ സഹായിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അള്ളാഹു ഏറ്റവും പൊറുക്കുന്നവനും കാരുണ്യവാനുമാണ്. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ വേണ്ടി അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ ദിക്ർ എപ്പോഴാ ചൊല്ലേണ്ടതെന്ന് പറയാം. വെള്ളിയാഴ്ച ദിവസം സുബഹിക്ക് മുമ്പ് ആയിട്ടാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്. ഈ ദിക്ർ ആരെങ്കിലും 3 തവണ സുബഹിക്ക് മുമ്പായിട്ട് ചൊല്ലിയാൽ അവന്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നതാണെന്ന് ഹദീസുകളിൽ വന്നിട്ടുള്ളൊരു ദിക്റാണിത്. നാം എല്ലാ ദിവസവും ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരായിരിക്കും. നമ്മൾക്കറിയാമല്ലോ, ദിവസവും 5 വക്ത നമസ്കാരത്തിൽ വരെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം 3 തവണ നാം ഇസ്തിഗ്ഫാർ ചൊല്ലാറുണ്ട്. ഇസ്തിഗ്ഫാർ നാം എപ്പോഴും പതിവാക്കിക്കൊണ്ടേയിരിക്കണം. വെള്ളിയാഴ്ച ദിവസം നാം ചൊല്ലേണ്ട ഇസ്തിഗ്ഫാർ ഏതാണെന്ന് പറയാം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഈ ദിക്ർ വെള്ളിയാഴ്ച സുബഹിക്ക് മുമ്പായിട്ട് 3 തവണ ചൊല്ലുക. എത്ര ദോഷം നമുക്കുണ്ടെങ്കിലും എത്ര പാപങ്ങൾ നമുക്കുണ്ടെങ്കിലും അതെല്ലാം ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഈ അറിവ് എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.